Hi guys, Bigg Boss Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോയാണ് വന്നിരിക്കുന്നത്. നാളത്തെ പ്രൊമോയും ഒരു ടാസ്ക് സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. അതായത് ടിക്കറ്റ് ഫിനാലയിലെ ടാസ്ക് ആയിട്ടുള്ള ചോർച്ചാ സിദ്ധാന്തം എന്ന് പറഞ്ഞ ടാസ്ക്കാണ് വരുന്നത്. അപ്പം ചോർച്ചാ സിദ്ധാന്തം പറഞ്ഞ ടാസ്ക് എന്ന് പറയുന്നത് മറ്റുള്ള ഭാഷകളിലെ ബിഗ് ബോസിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ തോളത്ത് ഈ ചിലപ്പം മരപ്പൊടിയോ അരിയോ ഉള്ള ചാക്ക് കെട്ടിയിട്ട് നമ്മൾ ഒരു റൗണ്ടിൽ കൂടെ ഇങ്ങനെ ഓടുക. അപ്പോൾ ഓടുന്ന സമയത്ത് മറ്റുള്ള ആളുടെ പുറത്തുള്ള ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറും കൂടെ പറിച്ച് കളയുന്ന ഒരു ഇതാണ്. അപ്പം ആദ്യം വലിയ സർക്കിളായിരിക്കും. അങ്ങനെ വലിയ വലിയ സർക്കിളിൽ നിന്ന് ചെറിയ ചെറിയ സർക്കിളിലേക്ക് മാറുന്ന ഒരു ഗെയിമാണ്. നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ വേറെ ഈ ഗെയിം കഴിഞ്ഞ സീസണിലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ ഓടുമ്പം തന്നെ തൊട്ട് മുമ്പിലുള്ള ആളുടെ ചാക്കിലുള്ളത് സ്റ്റിക്കർ വലിച്ച് കളയുക എന്നുള്ളതാണ് ടാസ്ക് എന്നാണ് തോന്നുന്നത്. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ഉടൻ തന്നെ ലഭിക്കത്തുള്ളൂ. എന്തായാലും പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ആ തരത്തിലുള്ളൊരു ടാസ്ക്കാണ്. എന്തായാലും ചോർച്ചാ സിദ്ധാന്തം നാളെ എങ്ങനെ നടക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. നാളെ അതിൻ്റെ ഇടയിൽ അടി വീഴുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടിരുന്ന് കാണാം. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നവരെ ടാറ്റാ ബൈ.